കൊട്ടിയൂർ പെരുമാൾ സ്വയംഭൂ വിഗ്രഹത്തിൽ നെയ്യഭിഷേകം നടന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു ചടങ്ങ്. ആദ്യം പടിഞ്ഞീറ്റ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചോതി പുണ്യാഹം നടത്തി.
മണിത്തറയിൽ പ്രവേശിച്ച ബ്രാഹ്മണർ അഷ്ടബന്ധം നീക്കി പാത്തിവെച്ച് രാശി വിളിച്ച ശേഷമായിരുന്നു നെയ്യാട്ടം. ആദ്യം ജന്മസ്ഥാനികരായ വില്ലിപ്പാലൻ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ നമ്പ്യാരുടെയും നെയ്യും തുടർന്ന് ക്രമമനുസരിച്ച് വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വ്രതക്കാരുടെ നെയ്യും അഭിഷേകം ചെയ്തു. നെയ്യാട്ടം പുലർച്ചെ നീണ്ടു. ചൊവ്വാഴ്ച വൈകിട്ട് വയനാട്ടിലെ മുതിരേരി ശിവക്ഷേത്രത്തിൽ നിന്നുള്ള വാൾ ഇക്കരെ ക്ഷേത്രത്തിലെത്തിച്ചു. മൂഴിയോട്ടില്ലത്ത് സുരേഷ് നമ്പൂതിരിയാണ് വാളെഴുന്നള്ളിച്ചത്. വാൾ ഇക്കരെ ക്ഷേത്രത്തിലെ ബലി ബിംബങ്ങൾക്കൊപ്പം പ്രതിഷ്ഠിച്ചു. ചോതിവിളക്ക് തെളിക്കുന്നതിനായി തേടൻ വാരിയർ ഓടയും തീയും കൊണ്ടുവന്നു. രാത്രിയോടെ മൺതാലങ്ങളിൽ ചോതിവിളക്ക് തെളിച്ചു. ബുധനാഴ്ച ഭണ്ഡാരം എഴുന്നള്ളിക്കും. മണത്തണ കരിമ്പന ഗോപുരത്തിൽ നിന്ന് രാത്രി ഭണ്ഡാരവുമേന്തി കുടിപതികൾ യാത്ര തുടങ്ങും. സ്വർണത്തിലും വെള്ളിയിലും തീർത്ത പാത്രങ്ങളാണ് ഭണ്ഡാരങ്ങൾ. വാളശ കാരണവരും അടിയന്തിര യോഗക്കാരും മണാളനും ചേർന്ന് ഗോപുരം നിലവറയും തുറന്ന് ഭണ്ഡാരങ്ങളും മറ്റു പാത്രങ്ങളും പുറത്തെടുത്ത് കണക്കപ്പിള്ളയെ ഏൽപ്പിക്കും. കണക്കപ്പിള്ള ഭണ്ഡാരങ്ങൾ കുടിപതികളെ ഏൽപ്പിക്കും. അർദ്ധരാത്രിയോടെ ഭണ്ഡാരങ്ങൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിക്കും. ഭണ്ഡാരങ്ങൾ അക്കരെ കൊട്ടിയൂരിലെത്തിച്ച ശേഷമാണ് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുക.